ലോകത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ലഘുഭക്ഷണങ്ങളിലൊന്നായ potato ചിപ്സിനെ കുറിച്ച് രസകരമായൊരു വസ്തുത ഇതാ. 1853-ൽ ആകസ്മികമായാണ് potato chips കണ്ടുപിടിച്ചത്. ന്യൂയോർക്കിലെ ഒരു ഫാൻസി റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്യുകയായിരുന്നു ജോർജ് ക്രം എന്ന ഷെഫ്. വളരെ കട്ടി കൂടി എന്ന് പറഞ്ഞ ഒരു കസ്റ്റമർ തന്റെ വറുത്ത ഉരുളക്കിഴങ്ങ് തിരികെ അയച്ചുകൊണ്ടേയിരുന്നു. ദേഷ്യപ്പെട്ട ക്രം ഉരുളക്കിഴങ്ങ് കടലാസ് പോലെ നേർത്തതായി മുറിച്ച് നന്നായി വറുത്ത് അമിതമായി ഉപ്പിട്ട് ഉപഭോക്താവിന് നൽകി. കസ്റ്റമറിനെ കളിയാക്കാനും ദേഷ്യപ്പെടുത്താനുമായി ഉണ്ടാക്കിയ ആ ചിപ്സ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പുതിയൊരു സ്നാക്സ് വിപണിയിലെത്തി, potato chips. ഇന്ന് potato chips $1 കോടി വ്യവസായമാണ്. ലോകത്തിലെ ഏറ്റവും ജനപ്രിയ ലഘുഭക്ഷണങ്ങളിലൊന്ന്. ഷെഫ് ജോർജ് ക്രമ്മിന്റെ പരിഹാസത്തിന് നന്ദി. 1860-ൽ ക്രം സ്വന്തം റെസ്റ്റോറൻറ്റ് ക്രം ഹൗസ് തുറന്നു. അവിടെ എല്ലാ മേശപ്പുറത്തും അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഉരുളക്കിഴങ്ങ് ചിപ്സ് വെച്ചിരുന്നു. അവ ജനപ്രിയമാക്കുന്നതിൽ അദ്ദേഹത്തിന്റെ പങ്കുണ്ടായിരുന്നിട്ടും അദ്ദേഹം ഒരിക്കലും ആ ചിപ്സിന് പേറ്റന്റ് നൽകുകയോ നിയമപരമായ അവകാശങ്ങൾ അവകാശപ്പെടുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഓർക്കുക, നിങ്ങളുടെ അടുത്ത മികച്ച കണ്ടുപിടുത്തം അടുക്കളയിലെ ചെറിയ പ്രതികാരത്തിൽ നിന്നായിരിക്കാം.